നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE 1075 പേർക്ക് കൂടി കോവിഡ് വൈറസ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. 1424 പേർ രോഗമുക്തരാവുകയും ചെയ്തിരിക്കുന്നു. ചികിത്സയിലായിരിക്കുന്ന 4 പേർ കൂടി മരണപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 1,04,004 ടെസ്റ്റുകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം 1,04,004 മാറുകയും ചെയ്തു. ഇവരിൽ 94,093 പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായിരിക്കുന്നു. 442 പേരാണ് മരണപ്പെട്ടത്. സൗദി അറേബ്യയിൽ 421 പേർക്ക് കൂടി പുതുതായി കോവിഡ്-19 സ്ഥിരീകരിച്ചു. 561 പേർ സുഖം പ്രാപിച്ചു. 25 പേർ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ മരിച്ചിരിക്കുന്നു. ആകെ റിപ്പോർട്ട് ചെയ്തത് 3,38,132 പോസിറ്റീവ് കേസുകളിൽ 3,23,769 പേർ രോഗമുക്തി നേടി. ആകെ മരണസംഖ്യ 4,972 ഉയർന്നിരിക്കുന്നു. രോഗബാധിതരെ രാജ്യത്ത് ബാക്കിയുള്ളത് 900,391 പേരാണ്. അതിൽ 879 പേരുടെ നില ഗുരുതരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 95.8% ഉയർന്നിരിക്കുന്നു. മരണനിരക്ക് 1.5% ഉയർന്നു. കുവൈറ്റിൽ കഴിഞ്ഞ ദിവസം 698 പേർക്ക് കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചു. 538 പേർ പുതുതായി രോഗമുക്തി നേടുകയും ചെയ്തു. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ 3 മരണം കൂടി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തു. ഇതോടെ കുവൈറ്റിലെ കോവിഡ് മൂലമുള്ള മരണസംഖ്യ 642 ഉയർന്നിരിക്കുന്നു. 1,09,441 പേർക്കാണ് രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 1,13,104 പേർ ആകെ രോഗമുക്തരായി. ഉയരുന്ന കോവിഡ് വ്യാപനം കണക്കിലെടുത്ത് ഒമാനിൽ വീണ്ടും രാത്രി പൂർണ്ണ സഞ്ചാര വിലക്ക് ഏർപ്പെടുത്താൻ സുപ്രീം കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ഒക്ടോബർ 11 മുതൽ ഒക്ടോബർ 24 വരെയാണ് സഞ്ചാര വിലക്ക് നിലവിലുണ്ടാവുക. രാത്രി 8 മുതൽ പുലർച്ചെ 5 വരെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ അനുമതിയില്ല. വ്യാപാര സ്ഥാപനങ്ങളും പൊതുസ്ഥലങ്ങളും ഈ സമയം അടച്ചിടുകയും വേണമെന്ന് ഒമാൻ ടെലിവിഷൻ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നു. ദുബായിൽ നിന്ന് കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിലേക്ക് 310 ദിർഹം എന്ന സ്പെഷ്യൽ ഓഫറുമായി എയർ ഇന്ത്യ. ഒക്ടോബർ 24 വരെയാണ് ഈ ആനുകൂല്യം ഉണ്ടാവുകയെന്ന് എയർ ഇന്ത്യ ദുബായ് ഓഫീസ് അറിയിച്ചിരിക്കുന്നു. ICAയുടെയും GDRFയുടെയും അനുമതിയില്ലാതെ വിമാനത്താവളത്തിൽ എത്തിക്കുടുങ്ങിയ 300ഓളം യാത്രക്കാരെ താമസ സ്ഥലത്തെത്തിച്ച് ദുബായ്. മലയാളികൾ അടക്കമുള്ള യാത്രക്കാരാണ് ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ എത്തിയത്. രേഖകൾ ശരിയല്ലാത്തതിനെ തുടർന്ന് മണിക്കൂറോളം വിമാനത്താവളത്തിൽ തങ്ങേണ്ടി വന്ന ഇവരെ GDRFA അധികൃതരാണ് ബസ്സുകൾ ഏർപ്പെടുത്തി താമസ സ്ഥലത്ത് സുരക്ഷിതമായി എത്തിച്ചത്. കോവിഡ് പ്രതിസന്ധിയും യാത്രാ നിരോധനങ്ങളും തുടരുന്നതിനിടെ ഇന്ത്യയിൽ നിന്നടക്കം UAE വഴി കുവൈറ്റിലെത്താനുള്ള യാത്ര അതികഠിനമായി മാറുന്നു. സാധാരണ കാലങ്ങളിൽ 38 മുതൽ 40 KD വരെയായിരുന്നു ദുബായ് കുവൈറ്റ് യാത്രാ നിരക്ക്. 610 മുതൽ 750 KD ഉയർന്നിരിക്കുകയാണ് ഇപ്പോൾ. അതായത് മുൻകാലങ്ങളിലേത് 15 ഇരട്ടിയിലധികമാണ് നിരക്ക് ഉയർന്നിരിക്കുന്നത്.
UAE exchange ഏറ്റെടുക്കാൻ ഒരുങ്ങി ഇസ്രായേൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനം. UAE exchange യുനിമനിയും ഉൾപ്പെടുന്ന ഫിനാബ്ലർ എന്ന കമ്പനി ഏറ്റെടുക്കാൻ സന്നദ്ധ പ്രകടിപ്പിച്ച് പ്രിസം അഡ്വാൻസ് സൊല്യൂഷൻസ് ആണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്ന് 5 മാസം മുൻപ് പ്രവർത്തനം നിർത്തിയ UAE എക്സ്ചേഞ്ചിന് ഇതോടെ പുതുജീവൻ ലഭിച്ചേക്കും. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് യാത്ര പുറപ്പെടുകയായിരുന്നു. പക്ഷേ പാതി വഴി ഇന്ത്യക്കാരനെ മരണം കവർന്നെടുത്തു. നാട്ടിലേക്ക് മടക്കിയ യാത്രയ്ക്കുള്ള വാഹനം തന്നെ ഇടിച്ചാണ് 50-കാരൻ മരിച്ചത്. വാഹനം ഓടിച്ചിരുന്നത് ഇദ്ദേഹത്തിന്റെ ബന്ധുവായ 59-കാരനും. ഈ മാസം 5-ന് അൽത്തമൂനൂരിലെ സംഭവമെന്ന് പോലീസ് പറയുന്നു. രാത്രി 10-നായിരുന്നു പോലീസ് ഓപ്പറേഷൻ കേന്ദ്രത്തിലേക്ക് അപകട വിവരം എത്തിയത്. ഈ വാരാന്ത്യത്തിൽ ഖത്തറിൽ അന്തരീക്ഷ താപനില കുറയുമെന്ന് കാലാവസ്ഥാ വിഭാഗം അധികൃതർ. വാരാന്ത്യ ദിനങ്ങളിൽ 3 മുതൽ 4 ഡിഗ്രി വരെ താപനില കുറയുമെന്നും വടക്ക് പടിഞ്ഞാറ് നിന്ന് കാറ്റ് വീശുമെന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. വൈകുന്നേരങ്ങളിൽ പൊതുവെ നല്ല കാലാവസ്ഥയായിരിക്കും. അതേസമയം ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ കൂട്ടിച്ചേർത്തു. വെള്ളി ശനി ദിവസങ്ങളിൽ കൂടിയ താപനില 32 മുതൽ 36 ഡിഗ്രി വരെയും കുറഞ്ഞ താപനില 23 മുതൽ 27 ഡിഗ്രി വരെയായിരിക്കും. വെള്ളി ശനി ദിവസങ്ങളിൽ ദൂരക്കാഴ്ച 4 മുതൽ 8 കിലോമീറ്റർ വരെ കുറയാനും സാധ്യതയുണ്ട്.